ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് പേരോട് അപേക്ഷിച്ചിട്ടുണ്ട്, കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് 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 സന്തോഷം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, Black Henna എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ട രീതിയിലും പറഞ്ഞ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരിയും പേര് വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ചേച്ചി വാട്സപ്പിൽ വന്ന് ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഈ ഒരു കാര്യം മാത്രം ഒന്ന് ചോദിക്കുവാണേന്നും പറഞ്ഞുകൊണ്ട് ഒരു അഞ്ചാറ് പേര് Black Henna എന്താന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഈ വൺ മിനിറ്റ് ഷാമ്പു ഒക്കെ മുടിയേൽ തേച്ച് പെട്ടെന്ന് കഴുകിക്കളഞ്ഞ് ഓഫീസിലൊക്കെ പോകുന്നവരാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് പേര് വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു കാര്യമായിട്ട് അത് നിങ്ങളെ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതും Black Henna എന്താണെന്നും ഏത് Black Henna എടുക്കണമെന്നും, Black Henna അല്ല മറ്റ് കെമിക്കൽ കെമിക്കലാണ്, എല്ലാ ഡൈയും കെമിക്കലാണ്, അത് എല്ലാവരും മനസ്സിലാക്കണം. പക്ഷേ എന്നാലും ഡൈ തേച്ച് പോയവർക്ക്, നമ്മുടെ ഒരുപാട് ജനങ്ങൾ ഡൈ ആണ് ഇപ്പോൾ തേച്ച് കൊടുക്കുന്നത്. നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും സമയമില്ലാത്തവർ നേരെ ഡൈയിലോട്ട് പോകും. അപ്പോൾ എന്നാലും ചില ഡൈകളൊക്കെ ഒരാഴ്ചയാകുമ്പോൾ അങ്ങ് മാ അങ്ങ് വെളുക്കും. ഈ ചെവിയുടെ സൈഡിൽ, ഇവിടെ സിന്ദൂരം തൊടുന്നിടത്ത് ഈ ഒരു സൈഡിലൊക്കെ അല്ലേ പെട്ടെന്ന് നമുക്ക് നര കാണുന്നത്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ നെല്ലിക്കാപ്പൊടി, മൈലാഞ്ചിപ്പൊടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ഞാൻ എന്തൊക്കെയാണ് തേക്കുന്നതെന്ന്. ഞാൻ അതൊക്കെ മാറി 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 മുടിയേൽ തേച്ചാണ് ഈ നര മറയ്ക്കുന്നത്. എൻ്റെ ഈ സൈഡിൽ ഇവിടൊക്കെ ഉണ്ട്, ഇവിടൊക്കെ എൻ്റെ ഇവിടെ സിന്ദൂരം തൊടുന്നിടത്ത് വരും, പിന്നെ ഈ ഒരു സൈഡിൽ വരും, ഇവിടൊക്കെ എൻ്റെ നര എപ്പോഴും പ്രത്യക്ഷപ്പെട്ട് വരാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ പാരമ്പര്യവും നേരത്തെ നരയ്ക്കുന്ന ഒരു അപ്പം ആ ഒരു ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് ചെറിയ ചെറിയ നരകളുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കാണാനൊന്നുമില്ല ഒരെണ്ണമൊക്കെ. അപ്പോൾ അങ്ങനെ നരയെന്ന് പറയുന്നത് ഇപ്പോൾ വലിയ ഇതൊന്നുമല്ല, അത് കുഞ്ഞു പിള്ളേർക്ക് വരെ നര വരും. അപ്പം നമ്മൾ അതിനെ തടഞ്ഞു നിർത്താനുള്ള മാർഗങ്ങളൊക്കെയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇപ്പം ഹെന്ന എന്താണെന്ന് ആർക്കും അറിയാൻ മേലാത്ത കുറേ പേര് ഏത് ഹെന്ന ഇടണം, ഏത് Black Henna എന്താണ്, അത് ഏതാണ് ശുഭ ഇടേണ്ടത്, പിന്നെ വേറെ കുറേ പ്രോഡക്ട്സിൻ്റെ പേരുകൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിടാമോ, ഇത് Black Henna ആണോ ശുഭ ശരിക്കും, ഇത് ഇടാവോ അതിടാവോ എന്ന് ചോദിച്ചു. ഫോട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് പേര്, പിന്നെ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഒരുപാട് വ്യൂസും കയറിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് ഈ വീഡിയോ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നും കൂടെ അത് കുഴയ്ക്കുന്ന രീതിയും ഇതെന്താണെന്നൊന്ന് വിശദമായിട്ട് പറയാമെന്ന് കരുതി. വിശദമായിട്ടിങ്ങനെ പറയുമ്പം വീഡിയോ ലെങ്തായി പോകും, നീട്ടി വലിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരും. അതുകൊണ്ടാണ് ഞാൻ ചുരുക്കത്തിൽ ഇന്നലെ വീഡിയോ പെട്ടെന്ന് പറഞ്ഞു പോയത്.
അപ്പോൾ ഇതാണ് ബ്ലാക്ക് റോസ് എന്ന് പറഞ്ഞ സാധനം. ഞാൻ എൻ്റെ പാർലറിൽ പോയി ഇന്നലെ വൈകിട്ട് തന്നെ തപ്പി പിടിച്ചെടുത്ത് കേട്ടോ. അപ്പം ഒരു കവർ എനിക്ക് കിട്ടി, ഇതിനകത്തില്ല. ഇപ്പം ഞാൻ ഒരു അഞ്ചാറ് മാസമായിട്ട് നമ്മുടെ ഓയിലിൻ്റെ വർക്ക് കാരണം നമ്മൾ ഡൈ, ഹെന്ന ഇതൊന്നും പാർലർ ചെയ്യാറില്ല കേട്ടോ. അപ്പം എന്നാലും എൻ്റെ കബോർഡിനകത്ത് ഇതാ ബ്ലാക്ക് റോസ് കിട്ടി. ഇത് കാളി മെഹന്തി എന്ന് പറഞ്ഞ കമ്പനിയുടെ ബ്ലാക്ക് റോസ്. എനിക്കിതായിരുന്നു ഇഷ്ടം. കാളി പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇത് നിങ്ങളോട്, നിങ്ങൾ നമ്മളിപ്പോൾ ഒരു ഫാമിലി അല്ലേ, അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. ഇത് കാളി മെഹന്തി എന്ന് പറയുന്ന കമ്പനിയുടെ ബ്ലാക്ക് റോസാണ്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ബെഞ്ചാരാസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പനിയുടെ ബ്ലാ ബ്ലാക്ക് ഹെന്നകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഒരു ഷോപ്പിൽ പോയി ചോദിച്ചാൽ മതി. അറിയാൻ പാടില്ലാത്തവർക്കാണ് ഞാൻ പറയുന്നത്, പറഞ്ഞു തരുന്നത് കേട്ടോ. ഒത്തിരിയും പേര് ചോദിച്ചിട്ടുണ്ട് ബ്ലാക്ക് ഹെന്ന എന്നാ ശുഭേ, അത് ഇങ്ങനെ തേച്ചാൽ മതിയോ, അത് ശരിയാകുമോ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ബ്ലാക്ക് റോസ് ചോദിച്ചു വരുന്നവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ചെയ്തു കൊടുത്തേക്കുന്ന രീതി, അതായത് ഞാൻ ഇങ്ങനെ തന്നെയാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയും നല്ല കുറുകിയ, ഇതാ ഞാനിവിടെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേണ്ട ഞാൻ ഇങ്ങനെയാണ് എടുത്ത് വെക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ? ഞാൻ ഇതുപോലെ ആക്കി നമ്മുടെ ഫ്രീസറിനകത്തോട്ട് വെക്കും കേട്ടോ. ഇതിപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് നമ്മുടെ സാധാ ഹെന്ന, അതായത് നമ്മുടെ ഹെന്ന പൗഡറില്ലേ, സാധാ ബ്ലാക്ക് ഹെന്ന അല്ലാത്ത ഹെന്ന പൗഡറും നീലയമരി, നെല്ലിക്ക പൗഡറും ഒക്കെ ആയിട്ട് നമ്മൾ എൻ്റെ ഞാൻ എൻ്റെ തല തേക്കാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ അടുത്ത് നര കറുപ്പ് കിട്ടാനും നര മറഞ്ഞിരിക്കാനും ഒക്കെ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കുപ്പി നിറച്ചാക്കി വെക്കും. നന്നായിട്ട് കാച്ചി കുറുക്കിയെടുക്കണം. വെറുതെ ഇങ്ങനെ അങ്ങോട്ട് അടുപ്പയിലോട്ട് വെച്ച് നമ്മൾ കുടിക്കാൻ യൂസ് ചെയ്യുന്നതിൽ ഒരിക്കലും എടുക്കരുത്. പിന്നെ അങ്ങനെയൊക്കെ ഇപ്പം മനസ്സിലായല്ലോ, അത് തേയിലവെള്ളം എങ്ങനെ എടുക്കേണ്ടതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പം ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത് കാളി മെഹന്തിയുടെ ബ്ലാക്ക് റോസാണിത്. വേറെ ഒരുപാട് കമ്പനിയുടെ ബ്ലാക്ക് റോസ് ഉണ്ട്. അപ്പം ഞാൻ പാർലറിൽ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് ഇപ്പം ഒരാളിങ്ങോട്ട് കയറി വരുമ്പോഴേ ബ്ലാക്ക് ഹെന്ന ഇട്ട് കൊടുക്ക ഇട്ട് തരട്ടെ എന്നൊന്നും ഞാൻ പറയാറില്ല. സ്ഥിരം ബ്ലാക്ക് റോസ് ഇടുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പം അവർക്ക് ഞാൻ കാളി മെഹന്തിയുടെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. തലയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ ഒരാൾ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് ഹെന്ന തേച്ചിട്ട് പിറ്റേ ദിവസം തലവേദനയാണ്. അങ്ങനെയാണെങ്കിൽ തേക്കണ്ട, വേറെ എന്തെങ്കിലും മാറ്റി തേച്ചോണം. ബ്ലാക്ക് ഹെന്ന തേച്ചിട്ട് ഇന്ന് വരെ ആർക്കും ഒരു ദോഷം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഡൈ ആണ്, അപ്പോൾ കെമിക്കലാണ്, അത് ഞാൻ എടുത്തു പറയുവാണ്. എങ്കിലും മറ്റ് ഡൈകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബ്ലാക്ക് റോസ് അങ്ങനെയുള്ള, പിന്നെ ബെഞ്ചാരസിൻ്റെ നല്ല കമ്പനിയാണ് കേട്ടോ. ബെഞ്ചാരാസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, അതിൻ്റെ ബ്ലാക്ക് ഹെന്ന നല്ലതാണ്. അപ്പോൾ ഈ ഇതാണ് കവറ്. പിന്നെ ഇതാണ് എനിക്ക് ഒരു ചെറുത് ചെറിയൊരു പാക്കറ്റും കൂടെ കിട്ടി കേട്ടോ. ഇങ്ങനെ പാക്കറ്റിലാണ് അവിടെ വരുന്നത്. ഇതിനകത്ത് ഉണ്ടോയെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. ശകലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആർക്കാ ഇട്ട് കൊടുത്തിട്ട് ചിലർക്ക് മുടി മുഴുവനും നര നരയുള്ളതും അവർക്കായിട്ട് ഈ സ്കാൽപ്പേ മാത്രം ഇട്ട് കൊടുക്കാതെ നമ്മളെ മുടിയിലോട്ടും കൂടി ഇട്ട് കൊടുക്കുമല്ലോ. അങ്ങനെ രണ്ടോ മൂന്നോ കവറെടുത്തിട്ട് പൊട്ടിച്ചെങ്ങാണ്ട് വെച്ചിരുന്നതാണെന്ന് തോന്നി. ഇതായാലും ഇതും ഈ കവറിനകത്തിരുന്ന് കിട്ടി, നിങ്ങളെ കാണിക്കാൻ പറ്റി. ഇതാണ് Black Henna. ഇത് കാളി മെഹന്തിയുടെ ബ്ലാക്ക് ഹെന്നയാണ്. ഇപ്പം ഹെന്ന, Black Henna ഏതാന്നുള്ള കാര്യം മനസ്സിലായല്ലോ. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ സാധാരണ ഹെന്നയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അയ്യോ, ഞാൻ വിചാരിച്ചപ്പം ഈ ഡൈ എന്ന് പറഞ്ഞ് കടയിൽ പോയി എന്തെങ്കിലുമൊക്കെ ഡൈ വാരി അങ്ങ് തേക്കും. അറിവ് നമുക്ക് അതിനെപ്പറ്റി ഒരു ജ്ഞാനമില്ലാതെ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക് ഞാൻ ഇന്നലെ ആ പറഞ്ഞത് ഒരറിവായിട്ട് കിട്ടിയെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ കുറേ ആൾക്കാർ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും ഒത്തിരി സന്തോഷം, നന്ദി. അപ്പോൾ ഞാനിതെങ്ങനെയാണ് നമുക്ക് ഇത് എടുക്കുന്നതെന്ന് കാണിച്ചത്. ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ബൗള് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇട്ട് കൊടുക്കണം. ഇതിനകത്തുണ്ടോയെന്ന് അറിയത്തില്ല. ആ, കുറച്ചുണ്ട് കേട്ടോ. ആ, ഇതിപ്പം കുഴച്ച് കാണിക്കാനായിട്ട് ആവശ്യമുള്ള ഇതിനകത്ത് ഫുൾ അങ്ങ് ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളേ. ഇത് ഇങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു മുട്ട ഇവിടെ തല്ലി പൊട്ടിച്ച് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുക്കാവേ. ഇതേ ഇത് മുട്ടയുടെ ദേ ഇവിടെ ഇങ്ങനെ പൊട്ടിയിരിക്കുന്നു. ഇത് ഫ്രിഡ്ജിനകത്തിരുന്ന ഒരു മുട്ടയാണേ. അപ്പം വേറെ ഇല്ല താനും. നോക്കട്ടെ ഇതിൻ്റെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ ശകലം പൊട്ടിച്ചിട്ടുണ്ടേ. ആ, ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഇത് ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, മുട്ടയുടെ വൈറ്റ് മാത്രം എടുക്കുക. ആ, മതി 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 മതി. ഇത് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാം ഇനിയിപ്പം തുടയ്ക്കണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ തേയില വെള്ളം. നന്നായിട്ട് തേയില വെള്ളം കാച്ചി കുറുക്കി നല്ലതായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഞാൻ ഇത് ഇതും വീഡിയോയുടെ അടി കമൻറ്റ് വന്നിട്ടുണ്ട്, ഇത് ഫ്രീസറിൽ വെച്ചാൽ മതിയോ എന്ന്. വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ ഇത് ഫ്രീസറിൽ വെച്ചാൽ മതിയെന്ന് പിന്നെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതും ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ മിക്സാക്കണം, നല്ലതുപോലെ മിക്സാക്കണം കേട്ടോ. എന്തെങ്കിലും ബ്രഷോ മുടിയിൽ തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷോ പല്ല് തേക്കുന്ന നല്ലൊരു ബ്രഷാണെങ്കിലും മതി. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അതേ ഉള്ളെങ്കിൽ അത് മതി. നല്ലപോലെ മിക്സ്. ഇപ്പം ഞാൻ തേക്കുന്നില്ലാത്തത് കൊണ്ടും ഇവിടെ പാർലറിൽ ഞാൻ തേക്ക് നിർത്തിയേക്കുന്നത് കൊണ്ടും ഞാനിങ്ങനെ ഇളക്കി മിക്സ് ചെയ്തൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്കിപ്പം കാര്യം മനസ്സിലായല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ തലയിലെല്ലാം തേച്ച് കൊടുക്കുക. എവിടെയൊക്കെ നരയുണ്ടോ അവിടെ എല്ലാം സ്കാൽപ്പിലെല്ലാം തേച്ച് കൊടുക്കുക.
തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ അത്രയും സമയം നമുക്ക് വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് ഈ നമ്മൾ തേച്ചെടുത്ത് ഒരുപാട് പത ചെല്ലാതെ മുടിയിലോട്ട് അതിൻ്റെ പതയെല്ലാം അതിൻ്റെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പം എല്ലാവരും ഇന്നലെ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ശുഭ പിറ്റേ ദിവസം എണ്ണ തേക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം എണ്ണ തേക്കുന്നതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് എണ്ണ ചിലർക്ക് എണ്ണ തേക്കുന്നതേ ഇഷ്ടമുണ്ടായിരിക്കുകയില്ല, ചിലർ എണ്ണ തേക്കത്തില്ല. പിന്നെ ചിലർക്ക് എണ്ണ തേക്കണം. എണ്ണ തേക്കണം എന്നുള്ളവർ ഒരു മുടിയിലൊരു ശകലം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ Black Henna ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഈ ഇങ്ങനെ കുഴച്ച് തേച്ചാൽ ഒരു ഒന്നൊന്നര മാസം നമ്മുടെ മുടിയെ നിൽക്കും. നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഡൈ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് കെമിക്കൽ കുറവാണ്, അതാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കാര്യം. ഇങ്ങനെയുള്ള ബ്ലാക്ക് ഹെന്നകളിൽ, അതായത് നമ്മൾ കുഴച്ച് തേക്കുന്നതിനകത്തൊക്കെ ഒരുപാട് കെമിക്കൽ കുറവാണ്. പിന്നെ നമ്മളല്ലാതെ വാങ്ങിക്കുന്ന ഈ പ്രോഡക്ട്സ്, അതിന് അതിൻ്റെ ഉള്ളിൽ തന്നെ പ്രോഡക്ട്സ് ഉള്ള രണ്ടെണ്ണമായിട്ട് മിശ്ര മിക്സ് ചെയ്ത് നമ്മൾ കുഴച്ച് തേക്കുന്നതൊക്കെ ഇല്ലേ, ഒരു എല്ലാ തരം ഡൈ എല്ലാ തരം ഡൈയും എനിക്കറിയാം. എല്ലാത്തരം ഡൈയും എല്ലാവരുടെയും തലയിൽ തേച്ച് കൊടുത്തിട്ടുള്ള ആളാണ്. ലോറിയലിൻ്റെ ഒക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ തേക്കുന്നതാണ്. പക്ഷേ അതിനകത്തൊക്കെ കെമിക്കലുണ്ട്. കെമിക്കൽ കുറവുള്ള ഡൈ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒന്ന് മെനക്കെടണം അത് കുഴയ്ക്കാനും ഇത് ഇങ്ങനെ ഒന്ന് എടുത്ത് നമ്മളൊക്കെ എന്തായാലും നമ്മൾ നമ്മളൊരു കാര്യം ചെയ്യാതെ നമുക്ക് അതിൻ്റെ ഒരിത് കിട്ടത്തില്ലല്ലോ. അപ്പം ഒരു അഞ്ച് മിനിറ്റ് ഇതിനായിട്ട് മാറ്റി വെച്ച് എല്ലാവരും. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് മനസ്സിലായി ഇതെന്താണെന്ന് അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്, വെറുതെ കണ്ട ഡൈയൊക്കെ തലവാരി തേക്കുന്നവരുണ്ട്. അപ്പം ഈ ഒരു Black Henna, ഇതിപ്പം ബ്ലാക്ക് റോസ് തന്നെ മേടിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ തൊണ്ണൂറ്റി ഏഴ് ഞാൻ പഠിക്കുന്ന ടൈമിൽ എന്നെ പഠിപ്പിച്ച എൻ്റെ ആൻറ്റി തേച്ചുകൊണ്ടിരുന്ന സാധനമായത്. അപ്പോൾ ഇപ്പോഴും ആൻറ്റി അതാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കോട്ടയത്തെ ക്ലാസ്സിനൊക്കെ ആൻറ്റി വരും. അപ്പം ഇപ്പോഴും ആൻറ്റിക്ക് മുടി അല്ല അതേപോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. മുടിയൊന്നും കൊഴിഞ്ഞിട്ടില്ല, നന്നായിട്ടിരിക്കുന്നു. അതാണ് എനിക്കൊരു പ്രചോദനം കാണുമ്പോൾ. പിന്നെ ചിലർ വന്നിച്ച് വേറെ ഡൈയൊക്കെ ചോദിക്കുമ്പോൾ ഇച്ചിരി പ്രായമുള്ളവരൊക്കെ വന്ന് വേറെ ഡൈയൊക്കെ, അതായത് നല്ല പത്തെഴുപത്തഞ്ച് വയസ്സുള്ളവരൊക്കെ വേറെ ഒരുപാട് കെമിക്കൽ അടങ്ങിയ ഡൈയൊക്കെ തേക്കാൻ ചോദിക്കും. ഞാൻ ചോദിക്കും ബ്ലാക്ക് റോസ് മതിയോ, അല്ലെ മറ്റേ വേറെ എന്തെങ്കിലും Black Henna മതിയോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം എനിക്കറിയാം ഇതിനകത്ത് വലിയ ദോഷങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഡൈയിലും ദോഷങ്ങളുണ്ട്, കെമിക്കലുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും മറ്റുള്ളതിനെ വെച്ചിട്ട് നോക്കുമ്പോൾ, താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇച്ചിരി ഇത് കുറവുണ്ട്. അതുകൊണ്ടാണ്. അപ്പം ഇതിൻ്റെ സംശയങ്ങളെല്ലാം തീർന്നല്ലോ. ഇനിയിപ്പോൾ ആരും വാട്സപ്പിൽ വന്ന് അതും ഇതൊന്നും ചോദിച്ചേക്കരുത്. വാട്സപ്പിൽ വന്ന് ചോദിച്ചവർക്കെല്ലാം ആൻസർ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ ആക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുഗ്രഹവും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ബട്ടണെ ഒന്ന് പ്രസ് ചെയ്താലും മാത്രമേ ഉള്ളൂ എനിക്ക് ഹൺഡ്രഡ് കെ ആവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇടയ്ക്ക് ഷോർട്സൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ബൈ.